ഹലോ ഗായ്സ്, അപ്പോൾ ഞാനുണ്ട്, എന്റെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞിട്ടില്ല ഒരു രൂപക്ക് ഓഫർ കിട്ടുന്ന സുക്രകര വീടിന്റെ കടയിൽ നിന്നാണ്. ഇപ്പം ഞങ്ങൾ പാർത്താണ്, ഞങ്ങൾ പിള്ളേർ ശ്രമമാണ്. അപ്പോൾ ഈ ചെരുപ്പ് ഓരോ രൂപക്ക് ഓഫർ, വെറും ഒരു രൂപക്ക്.
വെറും വെറും ഒരു രൂപക്ക്
അപ്പോൾ ഞാൻ കാണിച്ചു തരാട്ടാ, ഒരു കാണിച്ചു കൊടുത്താ. ഞങ്ങൾക്ക് കണ്ടത് ഒരു രൂപക്ക് ഓഫർ സുക്കൂറങ്ങനെ കിട്ടും.
കാണിച്ചു.
ഫസ്റ്റ് എന്റെ കാണിച്ചിട്ടോ. അല്ല കടാ, വെറും രൂപക്ക്
ഒരു രൂപക്ക് കിട്ടിയ സാധനമാണ്.
ഇങ്ങനെ കാണിച്ചു കൊടുക്കും. കണ്ട വലിയ ചാള കണ്ട. ഇതൊക്കെ അവന്റെ ചെരുപ്പം വന്ന് വേറെ ആയതാണ്. വേറെ ആയിരുന്നു കുഴപ്പമില്ല, എന്നാലും അത് പൊന്തി. എന്റെ ചെരുപ്പിനെ കൊല്ലാൻ കാണിച്ചതാ. കണ്ട, ഇതാണ് എന്റെ ചെരുപ്പ്.
അത്യാ ആ വണ്ടിയുടെ ബാക്കിലുണ്ട് പായ് പായ് അടുത്താ ഇങ്ങോട്ട് കൊണ്ടുവരാ.
കണ്ടാ, അല്ലോ ഇതട്ടോ. നമ്മളെ ചെരുപ്പ് കണ്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യാം. നമ്മളെ ചെരുപ്പ് 300 അല്ലാത്ത ഒരു രൂപക്ക്, ഒരു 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 രൂപക്ക് ഒരു ഫ്രീ.
ഒരു രൂപക്ക് വെറും ഫ്രീ. ഒരു രൂപക്ക് കിട്ടിയ സാധനമാണ് സുക്കുറക്കാരെ വീട്. എല്ലാവരും പോയി
പത്തിന് ഓർഡർ ചെയ്തോളി, ഓർഡർ ചെയ്യണമെങ്കിൽ ഓർഡർ ചെയ്തോളി.
അല്ലെങ്കിൽ
വാ സുഖറകര പീടി കടയിൽ നിന്ന് പോയിട്ട് വാങ്ങണമെങ്കിൽ വാങ്ങിക്കോളി. ഇപ്പം തന്നെ നമ്മൾ സമയം തെറ്റിയാണ്. അപ്പം ഓഫർ കിട്ടണമെന്നുണ്ടെങ്കിൽ തരാം. നമ്മൾക്ക് ഇത്രയുള്ള വീഡിയോ നിങ്ങളോട് ഉണ്ടാക്കി, ഇത്രയുള്ള വീഡിയോ നമ്മൾ നിങ്ങളോട് പറയണ നിൽക്ക് 100% ഉറപ്പാണ്, ഉറപ്പാണ്.
ആ ആ അത് ഞങ്ങൾ 100 വട്ടം ഞങ്ങൾ പറയുന്നുണ്ട്. പോയി വാങ്ങുന്നത് വാങ്ങത്തതാണ്.
ഞങ്ങൾക്ക് ഒരു ഇതില്ലാണ് വീഡിയോ എടുക്കാൻ. പിന്നെ ഇത് കിട്ടിയപ്പോൾ നിങ്ങളൊരു സന്തോഷത്തിന് നിങ്ങളെ കാണിച്ചു തരാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാവരും പോയി, അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാവരും പോയേക്കണേ വാങ്ങി, അല്ലെങ്കിൽ ഓടി bye bye, see you.
അപ്പൊ ടാറ്റാ ടാറ്റാ ടാറ്റാ
അപ്പൊ ഞങ്ങൾ പോവുകയാണ്. ഈ ചെരുപ്പാർക്ക് വേണ്ടി ഉറപ്പായി.
ലവ് ഉണ്ടാക്കാം.